I want you. I want you to sit with me.
ജാസ്മിനും ഗബ്രിയും ലൈവിലിരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ജാസ്മിനെ തനിച്ചിരിക്കണമെന്നാണ് ആഗ്രഹം. ഗബ്രിയുടെ അടുത്ത് എഴുന്നേറ്റ് പോകാനായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്. എനിക്കൊന്ന് തനിച്ചിരിക്കണം, എന്റെ മൈൻഡ് ഫ്രീ അല്ല എന്നാണ് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറയുന്നത്. ഗബ്രി പറയും ഞാൻ എഴുന്നേറ്റ് പോവില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ ഗബ്രി. ആ സമയത്ത് എന്തേലും ചോദിക്കുന്ന സമയത്ത് ഗബ്രി പറയുന്നുണ്ട് I want you എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ ഷോക്കോട് കൂടി നോക്കുമ്പോൾ ഏയ് നീ വേറെ നെഗറ്റീവായിട്ടുള്ള അർത്ഥത്തിലൊന്നും എടുക്കണ്ട എന്നവിടെ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ജാസ്മിൻ്റെ പ്രശ്നം ചോദിക്കുമ്പോൾ ജാസ്മിന് ഈ വീടുമായി ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആരോടും മിണ്ടാൻ തോന്നുന്നില്ല, ഒരു സുഖമില്ലാത്ത അവസ്ഥയാണ്, എനിക്ക് വീട്ടിലുള്ളവരെ കുറിച്ച് ചിന്തിച്ചിട്ടും ഈ ഷോയിൽ ഞാൻ ആത്മാർത്ഥമായിട്ടല്ല ഇപ്പോൾ നിൽക്കുന്നത്, മുൻപ് ഞാൻ വളരെയധികം ആക്റ്റീവായിട്ട് ഗെയിം കളിച്ചിരുന്നതാണ്, ഇപ്പോൾ ഞാൻ അത്ര ആക്റ്റീവ് അല്ലാന്ന് നിനക്ക് തന്നെ അറിഞ്ഞൂടെ എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് മുമ്പത്തെ അത്രയ്ക്ക് നീ ഇപ്പോൾ ആക്റ്റീവ് അല്ല, പക്ഷെ നീ ആക്റ്റീവ് അല്ല എന്നാരും പറഞ്ഞിട്ടില്ല, ഞാനും പറയുന്നില്ല, മുമ്പത്തെ അത്ര ഉണ്ടാവില്ലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ എനിക്ക് പറ്റുന്നില്ല, ആരുടെ അടുത്തും ഒന്ന് മിങ്കിൾ ചെയ്യാനും അവരുടെ അടുത്തൊന്ന് സംസാരിക്കാനും ഒന്നും എനിക്ക് തോന്നുന്നില്ല, ഞാൻ ആക്ട് ചെയ്യുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. എങ്കിൽ നീ ഷോ ക്വിറ്റ് ചെയ്ത് പൊക്കോ എന്ന് പറയുമ്പോൾ ഏയ് ഞാൻ ഷോ ക്വിറ്റ് ചെയ്യില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയും എങ്കിൽ പിന്നെ നീ ഇവിടെ പിടിച്ചു നിൽക്കണം, ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്ക് എന്ന് അവിടെ ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും അറിഞ്ഞോ അറിയാതെയോ അവിടെ ഒരു പ്രണയം മുട്ടിടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. എന്തായാലും ജാസ്മിന് പ്രണയമില്ലെങ്കിൽ പോലും ഗബ്രിയുടെ ഉള്ളിൽ ജാസ്മിനോട് എന്തോ ആത്മാർത്ഥതയുള്ള ഒരു ഇഷ്ടമാണ് വരുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും ഗബ്രിയുടെ ചില സമയത്തുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്ന സമയത്ത്. എന്തായാലും ഗബ്രി ഇന്ന് ജാസ്മിൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരുന്നു I want you എന്നുള്ള കാര്യം. പക്ഷേ അത് പിന്നീട് പറയുന്നുണ്ട് എനിക്കിവിടെ ഇരുന്ന് സംസാരിക്കാനായിട്ട് നിന്നെ വേണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല എന്നാണ് പിന്നീട് ഗബ്രി പറഞ്ഞു വെക്കുന്നത്.